ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോമ്പിൻ്റെ എട്ടാം ദിനം. വൃത്തിയും വെടുപ്പുമുള്ളവരായി ജീവിക്കുക എന്നതാണ് ഇന്നത്തെ ലോകത്തിൻ്റെ വലിയ ഉൾക്കാഴ്ച. അങ്ങനെ തന്നെ ജീവിക്കുവാനാണ് നമുക്കൊക്കെ ഇഷ്ടവും. നല്ലത് ധരിക്കുവാനായിട്ട്, നല്ലത് കഴിക്കുവാനായിട്ട്. അങ്ങനെയൊക്കെ ജീവിച്ചാലാണ് നമ്മളൊക്കെ ലോകത്തിന് മുമ്പിൽ നല്ല വ്യക്തികളായിട്ട് മാറുന്നുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ ഈ ടി വിയിലൊക്കെ പറയുന്നത് പോലെ കീടാണു വരും, രോഗങ്ങൾ വരും, ദോഷമുണ്ടാക്കുന്നവരാകും. എന്താണ് ഈശോയുടെ സങ്കല്പത്തിൽ ഈ ശുദ്ധിയും അശുദ്ധിയും തമ്മിലുള്ള വ്യത്യാസം? ഒരുവൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ് അവനെ അശുദ്ധനാക്കുന്നത് വരുന്നത് എന്നാണ് പറയുക. പുറമേ നിന്നുള്ളതല്ല ഒരുവനെ അശുദ്ധനാക്കുന്നത്, അവൻ്റെ ഉള്ളിൽ വസിക്കുന്ന കാര്യങ്ങളാണ്. ഈ നോമ്പിൻ്റെ നല്ല ദിവസങ്ങളിൽ നമ്മുടെ ഉള്ള് ശുദ്ധിയുള്ളതാക്കുവാനായിട്ട്, നമ്മുടെ ഉള്ളിലെ തിന്മകൾ കഴുകിക്കളഞ്ഞുകൊണ്ട് ശുദ്ധിയുള്ള നല്ല മനുഷ്യരായി തീരുവാനായിട്ട്, ദൈവമക്കളെ തീരുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി.